ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥി എം മുകേഷിന്റെ ചവറ അസംബ്ലി മണ്ഡലത്തിലെ പര്യടനത്തിന് രാമംകുളങ്ങരയിൽ നിന്നും തുടക്കമായി സി പി എം സംസ്ഥാന കമ്മിറ്റി അംഗം ചെയ്തു കൊല്ലം പാർലമെന്റ് മണ്ഡലത്തിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി എം മുകേഷ് ചവറ അസംബ്ലി മണ്ഡലത്തിലെ പര്യടനത്തിന് തുടക്കം കുറിച്ചു സ്ത്രീകളും കുട്ടികളുമടക്കം നിരവധി പാർട്ടി പ്രവർത്തകർ മുകേഷിന് സ്വീകരണം നൽകി ശക്തികുളങ്ങര ചവറ തേവലക്കര എന്നീ പ്രദേശങ്ങളിലാണ് മുകേഷ് പര്യടനം നടത്തി സ്വീകരണം ഏറ്റുവാങ്ങിയത് പ്രതീക്ഷിക്കാത്ത തരത്തിലുള്ള ആവേശമാണ് കാണാൻ കഴിയുന്നതെന്ന് മുകേഷ് പറഞ്ഞു ബിജെപിക്ക് ഒത്താശ പാടുകയാണ് യു ഡി പറഞ്ഞു രാത്രിയിൽ ഉറങ്ങിയാൽ യു ഡി എഫും രാവിലെ എഴുന്നേറ്റാൽ ബിജെപിക്കാരാണെന്നും മുകേഷ് പറഞ്ഞു സ്ഥാനമാനങ്ങൾക്ക് വേണ്ടി കാശിനു വേണ്ടി ഭീഷണിക്ക് അടിമിയായി കോൺഗ്രസുകാർ ബി ജെ പിയിലേക്ക് പോകുന്നതെന്നും മുകേഷ് പറഞ്ഞു നാടിന്റെ മതേതരത്വവും നാടിന്റെ ജനാധിപത്യവും കടപുഴക്കുന്ന സാഹചര്യമാണ് ഇന്നുള്ളതെന്നും മുകേഷ് പറഞ്ഞു ആവശ്യങ്ങൾ ഇങ്ങോട്ട് പറയുന്ന ഒരു തെരഞ്ഞെടുപ്പ് വളരെ അപൂർവമായിട്ട് മാത്രമേ കണ്ടു കണ്ടുകാണത്തുള്ളൂ കാര്യം എല്ലാവർക്കും എല്ലാം അറിയാം മൂന്ന് മുന്നണികളാണ് ഇവിടെ ഉള്ളത് കേന്ദ്രം ഭരിക്കുന്ന ഇപ്പൊ ഭരിച്ചുകൊണ്ടിരിക്കുകയാണ് ഇന്ന് ഭരിക്കുമോ എന്ന് നമുക്കറിഞ്ഞുകൂടാം ബി ജെ പി ദിവസങ്ങൾക്ക് മുമ്പ് തന്നെ ഇലക്ഷൻ പ്രചരണം തുടങ്ങുന്നത് ദിവസങ്ങൾക്ക് മുമ്പ് തന്നെ ഇവിടെ ഏറ്റവും വലിയ നേതാക്കന്മാർ കേരളത്തിൽ വന്ന് പറഞ്ഞു ഈ പ്രാവശ്യം കേരളം നമ്മൾ കീഴടക്കും